കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയാവുന്നത് ജി പിയുടെയും ഗോപികയുടെയും ലവ് സ്റ്റോറി തന്നെയാണ്. ഇരുവരും തങ്ങൾ കണ്ടുമുട്ടിയതും തങ്ങൾ പ്രണയത്തിലായതുമായ കഥകളാണ് തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ വ്യക്തമാക്കുന്നത്. അതിനിടയിലാണ് ഗോപിക ഇപ്പോൾ ജി പിയെക്കുറിച്ചൊരു കാര്യം വ്യക്തമാക്കുന്നത്. നീരജ് മാധവിൻ്റെ വിവാഹത്തിനാണ് ഞങ്ങൾ ഞാനും ജി പിയെ കാണുന്നത്. ആ സമയത്ത് ജി പിയുടെ അച്ഛനോട് ഞങ്ങൾ പറയുകയും ചെയ്തു, ജി പി ചേട്ടനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞങ്ങൾക്ക് ജി പി ചേട്ടൻ്റെ കൂടെ നിന്നൊരു സെൽഫി എടുക്കണമെന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ജി പി വരുമ്പോൾ പറയാമെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും റിസപ്ഷൻ കഴിഞ്ഞ് ജി പി ചേട്ടയെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ജി പി ഞങ്ങളെ മൈൻഡ് ചെയ്യാതെ വേഗം കാറിൽ കയറിപ്പോയത്. അന്ന് ഞാൻ തീരുമാനിച്ചതാ ഇങ്ങേർക്കിട്ടൊരു പണി കൊടുക്കണമെന്ന്. അത് ഇങ്ങനെയാകണമെന്നാണ് ഞാൻ ആഗ്രഹിച്ചതെന്നും പറയുന്നുണ്ട് ഗോപിക. അതിന് ഉത്തരം നൽകിയത് ഇങ്ങനെയാണ്: നിരവധി പേർ എൻ്റെ കൂടെ സെൽഫി എടുക്കാൻ വരുമെന്നും ജി പി പറയുന്നുണ്ട്. പക്ഷേ ആരെയും ഞാൻ കണ്ടില്ല. എനിക്ക് വേറൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഞാനിവിടെ സെൽഫി എടുക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മീറ്റിങ്ങിന് എനിക്ക് കറക്റ്റ് ടൈമിൽ എത്താൻ സാധിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫോട്ടോയൊന്നും എടുക്കാതെ ആരാണെന്ന് പോലും ചോദിക്കാതെ ഞാൻ വേഗം പോയത്. അന്ന് രണ്ട് ഫോട്ടോ എടുത്താൽ മതിയായിരുന്നു, അന്ന് ഇവൾ ഈ വഴിക്ക് പോയേനെ എന്നൊക്കെ ജി പി തമാശ രൂപേണ പറയുകയും ചെയ്യുന്നുണ്ട്.